സാധാരണ എല്ലാ എയർപോർട്ടിലും എങ്ങനെയാണോ പ്രൈസ്, എങ്ങനെയാണോ വില, അതേ ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഓഫ് ടിക്കറ്റ് പ്രൈസ് എന്ന് രീതിയിൽ നമ്മൾ ആലോചിക്കുകയാണ്. കണ്ണൂരും കൊച്ചിയിലും ഏതൊരു പ്രൈസാണോ അതേ പ്രൈസ് തന്നെ ഇവിടെ കരിപ്പൂരിലും ഈടാക്കണം. അതിൽ അധികം ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ പല ആളുകളെയും പലരും വ്യക്തിപരമായി സമീപിച്ചിട്ടുണ്ടായിരുന്നു. രാഷ്ട്രീയപരമായി പിന്നെ സാമുദായികപരമായി പല ആളുകളും നേതൃത്വത്തെ കാണുകയും മന്ത്രിമാരെ കാണുകയും കേന്ദ്രമന്ത്രിമാർക്ക് നിവേദനം സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ അപ്ലിക്കൻസ്, നമ്മൾ അപേക്ഷകരായ സാധാരണക്കാർ ഈ രംഗത്തേക്ക് വരാറില്ല. ഒന്ന്, ഈ ട്രെയിനർമാർ പറയുന്നത് ഔദ്യോഗികമായൊരു ചടങ്ങല്ല. ട്രെയിനർമാർ പറയുന്നത് ഹാജിമാരെ വെറുതെ ഈ രംഗത്തേക്ക്, സമരരംഗത്തേക്ക് ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ, പരമാവധി ഞങ്ങൾ തന്നെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയാണ്. പക്ഷെ കഴിഞ്ഞ വർഷങ്ങളൊന്നും അതിന് കാര്യമായ ഫലങ്ങൾ ഉണ്ടായിട്ടില്ല. നേരത്തെ 80,000 ഉണ്ടായിരുന്നത് 40,000 കുറച്ചെങ്കിലും ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റം എന്ന് പറയുന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് അപേക്ഷകരായ നമ്മൾ ഒന്ന് കൂടി കാണേണ്ടവരെ കണ്ട് ഒപ്പുശേഖരണം നടത്തി ഇതിനു വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ ലക്ഷ്യം. നമുക്കൊന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട്. ഇതിൽ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിലവിൽ കരിപ്പൂരിലെ റേറ്റ് കുറഞ്ഞിട്ടില്ല, കുറക്കാം. മറ്റുള്ള എയർപോർട്ടിലേത് പോലെ തന്നെ അല്ലെങ്കിലും ചെറിയൊരു കുറവെങ്കിലും കുറക്കാനുള്ള ശ്രമം നടത്താം എന്നാണ് ഇപ്പോൾ ബന്ധപ്പെട്ടവരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം. ബന്ധപ്പെട്ടവരിൽ നിന്ന് കിട്ടിയ വിവരം അടിസ്ഥാനത്തിൽ ചിലപ്പോൾ കുറഞ്ഞേക്കാം, പക്ഷേ ഉറപ്പില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര സംഖ്യ കൂടുതൽ കൊടുത്തിട്ടുണ്ട്, പലരും കേസിന് പോയിട്ടുണ്ട്, ഒന്നും നടന്നിട്ടില്ല, ഒന്നും വിജയകരമായി മുന്നോട്ട് പോയിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസരം ഒരു അവസ്ഥ ഈ പ്രാവശ്യം ഉണ്ടാവുമോ എന്ന് ആശങ്കപ്പെടുന്നു. അതുകൊണ്ട് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അബ്ദുള്ളക്കുട്ടിയുമായി ബന്ധപ്പെട്ട് ചില സംസാരിച്ചപ്പോൾ കിട്ടിയ ഒരു സൂചന അദ്ദേഹത്തിന് നിവേദനം കൊടുക്കാനാണ്, ഒപ്പുശേഖരണം നടത്തിയിട്ട് നിവേദനം കൊടുക്കാനാണ്. അപ്പോൾ ഇത് മൂപ്പർ അങ്ങനെ പറഞ്ഞതല്ല, മൂപ്പർ സംസാരത്തിൽ മനസ്സിലായതാണ്. അതിൽ പല വിഷയങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ആർക്കൊക്കെ കണ്ണൂരിൽ നിന്ന് ഹജ്ജിന് കയറാൻ പറ്റും, വിമാനം കയറാൻ പറ്റും, രണ്ടും കൽപ്പിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ നിവേദനം കൊടുത്തു, നമ്മൾ അംഗീകരിച്ചു, ഒപ്പിട്ട ആളുകൾ അംഗീകരിച്ചാൽ വളരെ സാധ്യത കുറവാണ്. കാരണം കുറച്ച് ആളുകൾക്ക് മാത്രം എംബാർക്കേഷൻ പോയിന്റ് കണ്ണൂരിലേക്ക് മാറ്റുക എന്നുള്ളത് വളരെ ഇമ്പോസിബിൾ ആണ്. എങ്കിലും നമ്മുടെ ശ്രമം, ഒരു മാന്യമായ ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം എന്നുള്ളതുകൊണ്ട് ചെയ്യാണ്. അങ്ങനെ ചെയ്താൽ പിന്നീട് കാലിക്കറ്റ് എയർപോർട്ടിൽ, കരിപ്പൂർ എയർപോർട്ടിൽ വില കുറഞ്ഞാൽ അയ്യത്തടങ്ങി അവിടെ തന്നെ പോയാൽ മതി എന്നല്ല. ഇവരെന്താ കാട്ടി, നമ്മളാരും കുറ്റപ്പെടുത്തരുത്. നമ്മൾ എന്താണ് കണ്ണൂർക്ക് സ്റ്റാൻഡേർഡ് ഒരു റേറ്റ് ആണെന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വരിക, എത്രയോ കുറവാണ്. അതുകൊണ്ട് കണ്ണൂരിൽ നിന്ന് എന്തായാലും കയറാം, രണ്ടും കൽപ്പിച്ച് കണ്ണൂരിൽ നിന്ന് കയറാം എന്ന് താല്പര്യപ്പെടുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഇതിൽ ഒപ്പിടാം. എങ്ങനെ? ഇവിടെ നമ്മളൊരു പ്രത്യേക ഫോം തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറയുന്നത്, നമ്മൾ ആദ്യത്തെ നിർദ്ദേശം ഈ എല്ലാ എയർപോർട്ടിലെയും റേറ്റ് ഒന്നാക്കണം, വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കണ്ണൂരിൽ നിന്ന് കയറാനുള്ള സംവിധാനം വേണം. കണ്ണൂർ ആവശ്യപ്പെടാനുള്ള കാരണം, കൊച്ചി ഒഴിവാക്കിയിട്ട് കണ്ണൂർ ആവശ്യപ്പെടാനുള്ള കാരണം, ഒന്ന്, കരിപ്പൂര് വരുന്നത് എയർ ഇന്ത്യയാണ്. നമ്മളെല്ലാവരും കൂടി കൊച്ചിയിലേക്ക് പോയാൽ എയർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സാങ്കേതികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അവർ ടെൻഡർ വിളിച്ചെടുത്തതാണ്. അവർ അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. അതേസമയം നമ്മൾ കണ്ണൂർ ഇതേ എയർ ഇന്ത്യയാണ് കണ്ണൂരിലേക്ക് പോയാലും നമ്മൾ കോഴിക്കോട് നിന്ന് പോന്നാലും രണ്ടും അതിന്റെ ലാഭവും അതിന്റെ എല്ലാം എയർ ഇന്ത്യക്കാണ്. അപ്പൊ മൂപ്പരുടെ ഭാഗത്തു നിന്നുള്ള ഹജ്ജ് കമ്മിറ്റി ചെയർമാന്റെ ഭാഗത്തു നിന്നുള്ളൊരു സൂചന കിട്ടിയത്, നിങ്ങൾ കണ്ണൂരിൽ നിന്നാണ് എങ്കിൽ നമുക്ക് അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കാം എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു ആശങ്ക, അത് കരിപ്പൂർ മൊത്തത്തിൽ എംബാർക്കേഷൻ പോയിന്റേ ഒഴിവാക്കാനുള്ള പദ്ധതിയാണോ എന്നൊരു ഗൂഢാലോചന അതിന്റെ പിന്നിലുണ്ട്. അത് പിന്നീട് ഒരുപക്ഷെ നമുക്ക് അത് തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഈ കണ്ണൂർ കരിപ്പൂർ എയർപോർട്ടിനെ നശിപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായാണോ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞതെന്ന് ഒന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോ നമ്മൾ തൽക്കാലം കണ്ണൂരിൽ നിന്ന് എങ്ങനെ രണ്ടും കൽപ്പിച്ച് കണ്ണൂരിൽ നിന്ന് കയറാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പരമാവധി ആളുകൾ ഇതിനോട് സഹകരിക്കുക. ആരെങ്കിലും ഇതിന് മുമ്പ് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒപ്പിട്ടിട്ട് വേണം പോവാൻ. എന്നിട്ട് നമ്മൾ ഇൻഷാ അല്ലാഹ് ബന്ധപ്പെട്ട ആളുകൾ കാണുകയും അതിനുവേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. ഇതൊരു മാന്യമായ രീതിയാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് ചെയ്യാനുള്ളത് റൈറ്റ് റിലീസായാൽ, ഇത് ഈ കരിപ്പൂർ എയർപോർട്ടിലെ റേറ്റ് 40,000 42,000 കൂടുതലാണ് എന്ന് നമ്മൾ കൺഫേം ആയാൽ നമുക്ക് ചെയ്യാനുള്ളത് കോടതി മുഖാന്തരം പോകുക എന്നുള്ളതാണ്. അതിനെ പറ്റിയ വക്കീലന്മാർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അങ്ങനെ നമുക്കൊന്ന് പോയി നോക്കും. സെയിം ടൈം നമ്മൾ ഒരു സമരരംഗത്തേക്ക് ചിലപ്പോൾ നമുക്ക് ഇറങ്ങേണ്ടി വരും. കാരണം ഇതിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയം ഹാജിമാരാണ്. ഇവരാരും എന്തായാലും പുറത്തേക്കൊന്നും ഇറങ്ങൂല. ഇവിടെ 40,000 അല്ലേ, രണ്ടും കൽപ്പിച്ച് ഇനി എന്ത് വിറ്റിട്ടായാലും കൊടുക്കാം, അങ്ങനെ ആയിരിക്കും എന്നുള്ള ധാരണ കൊണ്ട് ഇവർക്കൊരു പൈസ ഉണ്ടാക്കാൻ പറ്റിയൊരു ചാൻസ് ആയിട്ട് കാണുകയാണ്. 6,000-ത്തോളം ആളുകൾ കരിപ്പൂരിൽ നിന്ന് കയറുന്നുണ്ട്. 6,000 × 40,000 എന്ന് പറഞ്ഞാൽ 22 കോടിയാണ്. 22 കോടി ഇവർ എക്സ്ട്രാ വാങ്ങുന്നുണ്ട്. അപ്പൊ ഇതിന് ഒരു നിലക്കും ഇടപെടൽ നടത്തിയിട്ടും വിജയിക്കണമെങ്കിൽ നമുക്ക് ഇറങ്ങേണ്ടി വരും, എല്ലാവർക്കും വേണ്ടി. ഇങ്ങനെയും ഇവർ പ്രതീക്ഷിക്കണം. ഇങ്ങനെ സമരം നമ്മളെ ഭാഗത്ത് പ്രതീക്ഷിക്കണം. ഇത് ഇബാദത്തല്ലേ, പൈസ അല്ലേ, ഒരു ജീവിതത്തിൽ ഒരു പ്രാവശ്യമല്ലേ, 40,000 അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ആരും ഇരിക്കണ്ട. ആ 40,000 ആകെ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ യത്തീംഖാനെ കൊണ്ടുപോയി കൊടുത്തോളി, പാവപ്പെട്ടവരെ കെട്ടിച്ചാൻ വേണ്ടി കൊണ്ടുപോയി കൊടുത്തോളി. അതൊരു നെവറാക്കി കളയണ്ട, ഒരു രൂപയും നെവറാക്കി കളയണ്ട. അനാവശ്യമായി നമ്മളെ കയ്യിൽ നിന്ന് അവർ 40,000 വാങ്ങുന്നുണ്ടെങ്കിൽ തിരക്കിടിച്ച് 5,000 10,000 15,000 വരെയൊക്കെ പോവാം. ഒരു വളരെ സാങ്കേതികമായൊരു വിഷയം പറഞ്ഞുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് 40,000 രൂപ വാങ്ങാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല. വേണമെങ്കിൽ നമുക്ക് ഒരു സമരരംഗത്തേക്ക് ഇറങ്ങാനും നമ്മൾ തയ്യാറാവേണ്ടി വരും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദിനെ ഞാൻ ഈ ക്ലാസ് എടുക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. ബാക്കി കാര്യങ്ങൾ വഴിയെ നമുക്ക് പറയാം. അതോടുകൂടെ ആരെങ്കിലും തിരക്ക് മൂലം പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒപ്പിട്ടിട്ട് വേണം പോകാൻ, നേരത്തെ പറഞ്ഞ നിർദ്ദേശത്തോടു കൂടെ രണ്ടും കൽപ്പിച്ചുകൊണ്ട്. പിന്നെ അയ്യത്തടാന്ന് പറയരുത്. നമ്മൾ കണ്ണൂർക്ക് പോകുന്ന തന്നെ അവിടെ വലിയ ദൂരമുള്ള സംഭവം, നമ്മൾ നാടന്നെയാണ്, 4-5 മണിക്കൂർ കൊണ്ട് കണ്ണൂരെത്തും. എന്നാലും നമുക്ക് അതായിരിക്കും ലാഭം എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മളെ പോലത്തെ ആളുകളൊക്കെ അതിന് തയ്യാറായത്. ഒരിക്കലും ആരെയും നിർബന്ധിപ്പിക്കുന്നില്ല. ഏതെങ്കിലും വശാൽ ആരെങ്കിലും തിരക്കിട്ട് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒപ്പിട്ടിട്ട് വേണം പോവാൻ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തിക്കൊണ്ട് അലി ഫൈസി ഉസ്താദിനെ ക്ലാസ്സിൽ നിന്ന് ക്ഷണിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പാടില്ല. അതൊരു ഭൗതിക സുഖം. അതായത് വരൻ വധു വലിയ കെട്ടുന്ന പെണ്ണ്, കെട്ടിക്കുന്ന പെണ്ണും കെട്ടുന്ന ആണും കെട്ടിച്ചു കൊടുക്കണ വാപ്പയെ എന്നാൽ വേട്ടയാടാൻ പണ്ടൊക്കെ ഒന്നായിട്ട് കാഫിലെ കെട്ടി പോയിരുന്ന കാലത്ത് തിന്നാൻ വേണ്ടി മാനിനെ മുയലിനെയൊക്കെ വേട്ടയാടിയിട്ടുണ്ട്. അതെന്താ നിരോധിക്കാൻ കാരണം? അതിനെക്കുറിച്ച് കിതാബിൽ പറയുന്നുണ്ട്. എന്താ ഒരു മാനിനെ തിന്നാൽ ആട് കോഴി പോത്ത് ഇതൊന്നും പ്രശ്നമല്ലല്ലോ, മീനൊക്കെ പിടിക്കാൻ തിന്നാ, ആടിനെ തിന്നാ കോഴിനെ തിന്നാ ഒട്ടകത്തെ തിന്നാ ഒക്കെ നാം വന്യമൃഗമല്ല, അതൊന്നും വേട്ടമൃഗമല്ല, അത് വളർത്തുമൃഗ. വേട്ടമൃഗം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പെടുക ശരിക്ക് നമ്മുടെ ഈ മുണ്ടമന്തിനെ വളർത്തിയാലും മാനിനെ വളർത്തിയാലും മുയലിനെ വളർത്തിയാലും ഇതൊക്കെ ഇതിൽ പെടുക. അങ്ങനത്തെ സാധനങ്ങൾ അതെന്താ നിരോധിക്കാൻ കാരണം എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ കിതാബിൽ പറയുന്നത് എന്താ വെച്ചാൽ വേട്ട രാജാക്കന്മാരെ വിനോദമാണ്. വേട്ടക്ക് നിങ്ങളിപ്പോ വേട്ടക്ക് പോലുള്ള ചില ആൾക്കാർ അത് ഇറച്ചി കിട്ടിയിട്ട് പോവല്ലോ, ആണോ? അല്ല, അത് രസത്തിന് പോവാ. അപ്പൊ അങ്ങനത്തെ രസമൊന്നും വേണ്ട, അതാ നിരോധിക്കാൻ കാരണം വേട്ട ചെയ്യാൻ. പത്താമത്തേത് സ്ത്രീ പോകാൻ പാടില്ല, വികാരത്തോടു കൂടി ചേരാൻ പാടില്ല, ശാരീരികമായി ബന്ധപ്പെടാൻ പാടില്ല. ഇതാണ് പത്താമത്. ഒന്ന് ഞാൻ പെട്ടെന്ന് പറയുന്നത് ശ്രദ്ധിച്ചു, പെട്ടെന്ന് ശ്രദ്ധിച്ചോ, നല്ലോണം ശ്രദ്ധിച്ചു. പുരുഷന്മാർ തല മറക്കരുത്, പുരുഷന്മാർ ചുറ്റിത്തിനെ വസ്ത്രം ധരിക്കരുത്, തല മറക്കരുത്. രണ്ടു കൂട്ടരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, രണ്ട് വേറെ വേറെ. പുരുഷന്മാർ ചുറ്റിത്തിനെ വസ്ത്രം ധരിക്കരുത്, തല മറക്കരുത്. അതുപോലെ തന്നെ സ്ത്രീകൾ മുഖവും മുൻകൈയും മറക്കരുത്. രണ്ടു കൂട്ടരും സുഗന്ധം പൂശരുത്, തലയിലും താടിയിലും എണ്ണ പൂശരുത്. വേറെ എവിടെയൊക്കെ വേണ്ടി എണ്ണ പൂശാം, കഴുകിക്കാൻ സോപ്പ് ഉപയോഗിക്കുന്നു. അടുത്തത് നഖം പറിക്കരുത്, മുടി പറിക്കരുത്, വേട്ട അതുപോലെ തന്നെ നിക്കാഹ് ചെയ്യരുത്, വേട്ടമൃഗത്തെ ഉപദ്രവിക്കരുത്, ലൈംഗിക ബന്ധം പാടില്ല. 10 പഠിച്ചോ? ഇനി ഇത് മൂന്നാക്കി പഠിക്കണം. സമയങ്ങൾ പോകുന്നുണ്ട്, 12 മണി. മൂന്ന് ആ വാതിലിന്റെ മൂലയാണ് ഹജറുൽ മൂല. അവിടെ തുടങ്ങുക. വാതിൽ ഒന്നേ, അപ്പൊ വാതിൽ എവിടെ നോക്കിയാൽ മതി, വാതിലിന്റെ അടുത്തുള്ള മൂല. ആ മൂലന്റെ നേരെ അവിടെ ആ ബോക്സൊക്കെ വെച്ച പോലെ ആ ലൈറ്റ് വെച്ച പോലെ പച്ച ലൈറ്റ് ഉണ്ടാവും പള്ളിയിൽ. ആ പച്ച ലൈറ്റ് ഇതിന്റെ നേരെയാണ്. അപ്പൊ ആ പച്ച ലൈറ്റിന്റെ ഇതിന്റെ നേരെ നിങ്ങളുടെ തിരിഞ്ഞിട്ട് ബിസ്മില്ലാഹി അല്ലാഹു ഇടഭാഗം ഇങ്ങനെ ആക്കി നടന്നാണ്. അതിന് അവിടെ കാണിച്ചത് നേരെ അപ്പോഴേ മനസ്സിലാവും. അങ്ങനെ നടന്നു പോയി 7 വട്ടം പൂർത്തിയായി.
ഇലാഹ ഇല്ലല്ലാഹും ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനെ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമനെ, ആശയേകും നാമ്പലേ, അല്ല തന്ന കാതലേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമനെ, ആശയേകും നാമ്പലേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. മുത്തൊളി മഹദൂതരേ മഹത് പാട്ട് പാടിടാം, പാട്ടു കേട്ടുറങ്ങണം പൂങ്കുറിഞ്ഞി പൈതലേ. മുത്തൊളി മഹദൂതരേ മഹത് പാട്ട് പാടിടാം, പാട്ടു കേട്ടുറങ്ങണം പൂങ്കുറിഞ്ഞി പൈതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം.
എല്ലാ തവാഫും ഒരുപോലെ. ഹജ്ജിന്റെ തവാഫായി, ഇഫാദത്തിന്റെ തവാഫിനാണ് ഹജ്ജിന്റെ തവാഫ്. സുന്നത്തായ തവാഫാണ് നിയ്യത്ത് ചെയ്താൽ സുന്നത്തായ തവാഫായി, വദായ തവാഫാണ് നിയ്യത്ത് ചെയ്താൽ വദായ തവാഫായി. ഈ ചെയ്ത തവാഫ് മുഴുവൻ ഒരുപോലത്തിനാണ്, വ്യത്യാസമൊന്നുമില്ല. എല്ലാ തവാഫും ഒന്നാണ്. അപ്പൊ ഒറ്റ തവാഫ് പഠിച്ചാൽ മതി. ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണ തവാഫ് ഉംറന്റെ തവാഫാണ്. കഅബ കാണുമ്പോൾ പള്ളിക്ക് കയറുമ്പോൾ അള്ളാഹു അഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്ക് എന്ന് പറയാം, അത് വായിച്ചില്ല. കഅബ കാണുമ്പോൾ അള്ളാഹു അൻതസലാം മിൻകസലാം എന്ന് കയ്യുയർത്തി പറയാം. കഅബന്റെ അടുത്ത് ചെന്നുമ്പോൾ കരഞ്ഞ് ദ്വാരക്ക് ആദ്യമായിട്ട് ജീവിതത്തിൽ കഅബ കാണുകയാണ്. ആ നൃത്തത്തിൽ ദ്വാരന്ന കുറിക്ക് കൊള്ളും. ആ കഅബത്തിന്റെ അടുത്ത് ഇങ്ങനെ ചെന്നിട്ട് കരഞ്ഞിട്ട് അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വതക്രീമൻ വതഅലീമൻ വമഹാബതൻ വഅംനാ അല്ലാഹുമ്മ സിദ് മൻ ശറഫഹു വകറമഹു വഅല്ലമഹു മിമ്മൻ ഹജ്ജഹു വഇതമറഹു اللهم جئتك من بلاد بعيدة بذنوب كثيرة فهدم لحومنا وبشرتنا على النار. മനാസികളുണ്ടാവും, നോക്കിയിട്ട് ചെല്ലുന്നേ, കരഞ്ഞു ദ്വാരക്ക, അള്ള കേൾക്കും. ആദ്യമായി കഅബ കാണുമ്പോൾ ആ ദുആ അള്ള കേൾക്കും. അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകട്ടെ. കരഞ്ഞു ദ്വാരക്ക സങ്കടം എന്നൊരു തവാഫുണ്ട്. ഞാൻ നിങ്ങളോട് അറിവ് പറഞ്ഞു. അതായത് മിനയില്ലാപ്പൊക്കെ മുതൽ ഇത് ഒഴിവായാലും ആടിറക്കണത് പറഞ്ഞില്ലേ, അത് പോയോ? അത് ആടിനെ കിട്ടിയില്ലെങ്കിലും പൈസ ഇല്ലെങ്കിലും മാത്രമല്ലേ നോക്കാൻ പറ്റുള്ളൂ. അത് പറഞ്ഞില്ലേ? ഇവിടെ അങ്ങനെയല്ല. ഈ ഇഹ്റാമിൽ ഹറാമായ കാര്യത്തിൽ എന്തിനും നമ്മളത് പറ്റി. ഉദാഹരണം, ഒരാൾക്ക് മക്കത്തെ എത്തി, നമ്മുടെ എയർപോർട്ടിലെത്തി, ഇഹ്റാമിലാണ്, ഉംറക്ക് പോണിന്റെ മുമ്പ് ജിദ്ദ എയർപോർട്ടിൽ നിന്ന് ളുഹ്ർ നിസ്കരിക്കുകയാണ്. അത് നിസ്കരിക്കാൻ നിന്നു, ഇയാൾ തൊപ്പിട്ടു. ജമാഅത്ത് തുടങ്ങി ചെയ്തെന്ന് പറയാൻ വയ്യ. എല്ലാവരും നിസ്കരിച്ചു, ഇയാൾ തൊപ്പിട്ട്. ഇയാളെപ്പോഴും ഇങ്ങനെ തൊപ്പിട്ട് ശീലമായ ആളായതുകൊണ്ട് നിസ്കരിച്ചപ്പോൾ തൊപ്പിട്ട്.